എല്ലാ നിലക്കും അനാചാരവും അന്ധവിശ്വാസവും ഈ കേരളക്കരയിലുള്ള ജനങ്ങളിൽ എത്തിക്കുന്നതിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് കുരുവട്ടൂർ പ്രസ്ഥാനം. ഇവര് കളിച്ച് കളിച്ച് എവിടെ എത്തിയെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് കേരളക്കര കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ, അങ്ങനെ തന്നെ പറയാം, സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. സയ്യിദുൽ ഉലമയുടെ സയ്യിദുൽ ഉലമയിൽ പോലും കൈവെക്കാൻ ഇവര് ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ, സയ്യിദുൽ ഉലമയെ പോലും തേജോവധം ചെയ്യാൻ ഇവർ മുമ്പോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവരെവിടെ എത്തി? സയ്യിദുൽ ഉലമക്ക് കിതാബ് ഓതി കൊടുക്കുകയാണ് ഒരു സഖാഫി. നിങ്ങൾ കണ്ടോ? അത് നിങ്ങളൊന്ന് കേൾപ്പിക്കാം. ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമസ്ത സയ്യിദുൽ ഉലമയെ ഉൾക്കൊള്ളുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് പ്രസിഡന്റും ആലിക്കുട്ടി ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഈ സമസ്തയുടെ അനുയായികളോട് എനിക്ക് പറയാനുള്ളത്, ഇവര് നമ്മളെ നാട്ടിലെവിടെയെങ്കിലും വന്നിട്ട് സ്ഥലം ചോദിച്ചാൽ അടിച്ചോടിക്കണം, ഈ വിഭാഗത്തെ അടിച്ചോടിക്കണം. ഇവരാരെ ആരുടെ നേരെയാണ് വിരൽ ചൂണ്ടിയത്? ഇതിന്റെ മുമ്പൊക്കെ വന്നിട്ട് കാന്തപുരം വിഭാഗത്തെയൊക്കെ ആക്ഷേപിക്കുന്ന സമയത്ത് നമ്മളിൽപ്പെട്ട ചില സുഹാബികൾ, നമ്മളെ ചില സുഹാബികൾ അതിന്റെ വേദി ഒരുക്കി കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. അവരെ പറ്റിയാണല്ലോ പറയുന്നത്. സുന്നികൾ ചെയ്യൂല, നമ്മളെ യഥാർത്ഥ സമസ്തക്കാർ ചെയ്യൂല. സുഹാബികളായിട്ടുള്ള ആളുകൾ അവിടെ സ്ഥലം കൊടുക്കും, എന്നിട്ട് ഇവരെ മുമ്പിൽ വന്നിട്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് കൊടുക്കും. ആ ആക്ഷേപിക്കുമ്പോൾ കാന്തപുരത്തെയോ അല്ലെങ്കിൽ അവരെ പണ്ഡിതന്മാരെയൊക്കെ ആക്ഷേപിക്കുന്ന സമയത്ത് ചിരിച്ചു കൊടുക്കാനൊക്കെ സുഹാബി വിഭാഗം ഒരു പക്ഷേ ഉണ്ടായി എന്ന് വന്നേക്കാം. പക്ഷേ നമ്മൾ ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു. ഇനി കുരുവട്ടൂർ വിഭാഗവും ഒന്ന് ഓർക്കണം. ഞങ്ങൾക്ക് കാന്തപുരം വിഭാഗം സുന്നികളെ പറഞ്ഞാലും അതുപോലെ ഞങ്ങളെ വിഭാഗം സുന്നികളെ പറഞ്ഞാലും ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ഞങ്ങളെ സയ്യിദുൽ ഉലമ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ അന്ത്യം അടുത്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല. അവർ പറയുന്ന ആ വീഡിയോ, അദ്ദേഹത്തിന്റെ ആ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കൂ.
പ്രസിഡന്റും പറഞ്ഞില്ലേ? ആ പറഞ്ഞോൻ തെറ്റാണ്.
അത് തെറ്റാണ്. അത് ഈ പറഞ്ഞ പരിശുദ്ധമായ ഇമാമിങ്ങൾ പഠിപ്പിച്ച ആശയത്തിനെതിരാണ്, സുന്നത്തി ജമാഅത്തിന്റെ പാരമ്പര്യ വിശ്വാസത്തിനെതിരാണ്. അത് പറഞ്ഞതാര് എന്നതല്ല പ്രശ്നം, പറഞ്ഞ വിഷയം എന്താണ് എന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആലോചിച്ചു നോക്ക്, റസൂലുള്ളാഹിനെ സാധാരണവൽക്കരിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രയോഗം തങ്ങളെ വാക്കിൽ നിറഞ്ഞു നിൽക്കുന്നു. അബദ്ധമാണോ അശ്രദ്ധമായി സംഭവിച്ചതാണോ ഞങ്ങൾക്കറിയില്ല. പക്ഷേ സമൂഹത്തിനത് പറഞ്ഞു കൊടുക്കൽ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ ആ ബാധ്യത ഞങ്ങൾ നിർവഹിക്കുന്നു. ഇതാരെയും കുറ്റപ്പെടുത്തലല്ല, ആക്ഷേപിക്കലല്ല. തങ്ങളുപ്പാപ്പയുടെ സംസാരത്തിൽ കേൾക്കാം, ഉറക്കത്തിൽ നമ്മളും കാണും, പലരെയും കാണും. അത് തങ്ങൾ പറഞ്ഞത് ശരിയാണ്. കണ്ടത് അവരാവുകയും ചെയ്യാം, അല്ലാത്തവരാവുകയും ചെയ്യാം. ഇപ്പൊ സാധാരണക്കാർ നമ്മൾ പരസ്പരം കണ്ടാൽ നമ്മളെ കോലത്തിൽ ശൈത്താൻ വരാം, അത് സാധാരണക്കാരാണ്. അത് തങ്ങൾ പറഞ്ഞത് ശരിയാ. പിന്നെ നമ്മൾ കണ്ടത് കൊണ്ട് കണ്ടവർ ആ ആള് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അതും തങ്ങൾ പറഞ്ഞത് ശരിയാണ്. പിന്നീട് തങ്ങൾ പറയാണ്, ആരെ കണ്ടാലും അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. എന്നിട്ട് പിന്നെ തങ്ങൾ പറയുന്ന എന്താ? റസൂലുള്ളാനെ കണ്ടാലും അത് റസൂലുള്ള തന്നെ ആയിക്കൊള്ളണമെന്നില്ല, തങ്ങളെ അത് അബദ്ധമാണ്, അത് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, അത് ഹക്കായ ദീനിനെതിരാണ്, ഇത് ശംസുൽ ഉലമ പഠിപ്പിച്ച ആശയമല്ല. പിന്നെ തന്നെ പറഞ്ഞത്, പിന്നെ പറയുന്നു വളരെ കൃത്യമായി, ശൈത്താൻ ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞു വരും അന്നോട്, മനസ്സിലായോ? അപ്പോൾ നീ കാണുന്നത് ശൈത്താനായിരിക്കും. തങ്ങളെ അത് ഭീമാബദ്ധമാണ്, അത് തെറ്റാണ്, അത് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, ഇമാമിങ്ങൾ പഠിപ്പിച്ചതിനെതിരാണ്, നബി ഇമാമ് പഠിപ്പിച്ചതിനെതിരാണ്, മുഴുവൻ ഇമാമിങ്ങളും പഠിപ്പിച്ചതിനെതിരാണ്.
അദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾ കേട്ടില്ലേ? തങ്ങളെ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു തങ്ങളെ എന്നാ പറയുന്നത്. ആരെക്കുറിച്ചായി പറയുന്നത്? ഇവര് ഇപ്പം ഇറങ്ങിയത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? ശംസുൽ ഉലമയുടെ പേരിലാണ് ഇവര് പരിപാടി നടത്തുന്നത്. തടയണം ഈ വിഭാഗത്തെ. ശംസുൽ ഉലമ എന്ന കേരളം കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ ശംസുൽ ഉലമയുടെ പേരിൽ പരിപാടി വെക്കുന്നത് ഇവരെ തടയണം. അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത സ്വപ്നകഥകളും ഇല്ലാത്ത കറാമത്തുകളും പ്രചരിപ്പിക്കാനുള്ള പേരല്ല ശംസുൽ ഉലമയുടെ പേര്. കുരുവട്ടൂരികളെ കെട്ടുകെട്ടിക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. സയ്യിദുൽ ഉലമയുടെ സയ്യിദുൽ ഉലമയുടെ മേലിലാണ് ഇപ്പോൾ ഇവർ കുതിര കയറാൻ വന്നിരിക്കുന്നത്.
വല്ലാത്ത ആരാണ് ഈ പറയുന്നത് എന്ന് നിങ്ങൾക്കറിയോ? ചെറിയ ചെറിയ ഇന്നലെയും മെനിയാന്നൊക്കെ വന്ന സക്കാഫിമാര്, കാന്തപുരം വിഭാഗം പുറത്താക്കിയ സക്കാഫിമാര്, ഇവര് മുമ്പൊക്കെ സുന്നി സംവാദ വേദികളിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചു പോവാനിടയുണ്ട്. ഇവരാണ്, ഇവര് സുന്നികളാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണ്ട നിലക്ക് ഇവരെ നാട്ടിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ ഓരോ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരും പ്രതിജ്ഞാബദ്ധരായിരിക്കണം, ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്ന് മാത്രമാണ് ഈ സമയത്ത് നിങ്ങളെ എനിക്ക് ഉത്ബോധിപ്പിക്കാനുള്ളത്.